ഹലോ, നമസ്കാരം. എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. കെ ശ്രീദേവിയുടെ കാണാകിനാവ് എന്ന നോവലിൻ്റെ 36-ാമത്തെ അധ്യായത്തിലേക്ക്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. രേഷ്മ പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. എങ്കിലും ശ്രീകാന്തിൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു. ശരവണൻ പറഞ്ഞതൊക്കെ അവൾ കേട്ട് കാണുമോ? അർച്ചനയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വിനീതയെ ശരവണൻ കാറടിച്ച് കൊലപ്പെടുത്തിയത് തൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന് അവൾക്ക് മനസ്സിലായി കാണുമോ? ശ്രീകാന്ത് മുഖം തിരിച്ച് ശരവണനെ നോക്കി. ആരാണ് സാറേ അത്? സാറ് കല്യാണം കഴിച്ചോ? അയാൾ ചോദിച്ചു. രേഷ്മയെ ശരവണൻ കണ്ടു എന്ന് ശ്രീകാന്തിന് മനസ്സിലായി. ഞാൻ കല്യാണം കഴിച്ചില്ല. ആക്സിഡൻ്റായ ശേഷം ഇവിടെയാണ് താമസിക്കുന്നത്. ശരവണൻ വാ, എന്തൊക്കെയാ ഇപ്പോൾ വിളിച്ചു പോവേ? അയാളെയും കൊണ്ട് ശ്രീകാന്ത് ഗേറ്റിനടുത്തേക്ക് പോയി. ആക്സിഡൻ്റായിട്ടാണോ കൈയൊടിഞ്ഞത്? ശ്രീകാന്തിൻ്റെ പ്ലാസ്റ്ററിട്ട ഇടത് കൈ കണ്ട് അയാൾ ചോദിച്ചു. താൻ ഇത്രയും നാളെ എവിടെയായിരുന്നു? മംഗലാപുരത്തായിരുന്നു സാറേ. ഒന്ന് രണ്ട് കേസുകളിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നേ. അതിലൊന്ന് സാറിൻ്റെതാ. കാടിച്ചു കൊന്ന സംഭവം. പോലീസുകാർക്ക് കുറേ പൈസ കൊടുത്താൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലേ? ശ്രീകാന്ത് ചോദിച്ചു. ഇല്ല സാറേ, അതുകൊണ്ടല്ലേ പിന്നെയും നമ്മുടെ ഫീൽഡിൽ ഇറങ്ങിയത്. എനിക്ക് ഉടനെ 1 ലക്ഷം രൂപ തരണം. നമ്മളന്ന് കണക്കെല്ലാം തീർത്തല്ലേ ശരവണ, പിന്നെന്തിനാ ഇപ്പോൾ വന്ന് കാശ് ചോദിക്കുന്നത്? ശ്രീകാന്ത് ഈർഷ്യയോട് ചോദിച്ചു. അന്നത്തെ റേറ്റ് വളരെ കുറവായിരുന്നു സാറേ, ഞാൻ പറഞ്ഞില്ലേ. അതേന്ന് കുറച്ചേറെ കാശ് പോലീസുകാർക്ക് കൊടുക്കേണ്ടി വന്നു. ശരവണനെ സന്തോഷിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ ഇവൻ ഇവിടെ വന്ന് വേണ്ടാത്തൊക്കെ വിളമ്പും. രേഷ്മയോ ജ്യോതിയോ അത് കേട്ടാ സകലതും വെള്ളത്തിലാവും. ഇപ്പം എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല ശരവണ, എനിക്കൊരാഴ്ചത്തെ സമയം തരണം, അപേക്ഷ പോലെ ശ്രീകാന്ത് പറഞ്ഞു. പറ്റില്ല സാറേ, മറ്റന്നാൾ രാവിലെ എനിക്ക് വേണ്ടതാണ്. ശ്രീകാന്ത് ഒന്ന് ആലോചിച്ചു. ശരവണന് കൊടുക്കാമെന്ന് പറഞ്ഞ സംഖ്യ സരോവരത്തിലിരിപ്പുണ്ട്. പ്രേംജിത്ത് മരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന 1 ലക്ഷത്തിൻ്റെ പുറമെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന 1.5 ലക്ഷം രൂപയും ഭദ്രമായി അലമാരയിൽ വെച്ച് പൂട്ടിയിട്ടുണ്ട്. അത് അവിടെ ചെന്ന് എടുത്തുകൊണ്ട് വരണം. ആരും അക്കാര്യം അറിയാനും പാടില്ല. ശരവണൻ നാളെ വരൂ, അപ്പോഴത്തേക്ക് ക്യാഷ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേക്കാം, ശ്രീകാന്ത് പറഞ്ഞു. നാളെ ഞാൻ എപ്പോൾ വരണം? എൻ്റെ മൊബൈലിലേക്ക് വിളിച്ചാൽ മതി, അന്നേരം ഞാൻ വിശദ വിവരങ്ങൾ പറയാം. ശ്രീകാന്ത് അയാളുടെ മൊബൈലിൻ്റെ പുതിയ നമ്പർ ശരവണന് പറഞ്ഞു കൊടുത്തു. എങ്കിൽ നാളെ ഞാൻ വിളിക്കാം. അയാൾ ഗേറ്റ് കടന്ന് പുറത്തിറങ്ങി കാറിൽ ചെന്ന് കയറി. കാറിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല. സ്വയം ഡ്രൈവ് ചെയ്താണ് അയാൾ വന്നത്. ശരവണ അപ്പോൾ തന്നെ പോയി. ആശങ്കയോടെ ശ്രീകാന്ത് വീട്ടിലേക്ക് കയറി ചെന്നത്. രേഷ്മ എല്ലാം കേട്ടെങ്കിൽ ഡ്രോയിങ് റൂമിൽ ചെന്ന് അയാളിരുന്നു. രേഷ്മയെ അവിടെ കണ്ടില്ല. ശരവണൻ അന്ന് കണക്ക് തീർത്ത് പ്രതിഫലം കൊടുത്താണ്, ശ്രീകാന്ത് ആലോചിച്ചു. അയാളിന്ന് വീണ്ടും പണത്തിനായി വന്നിരിക്കുന്നു. ഇനി പണം കൊടുത്താലും അത് തീരുമ്പോൾ അയാൾ വീണ്ടും വന്നുകൂടായിക്കില്ല. അതായത് ജീവിതകാലം മുഴുവൻ തന്നെ അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം പിടുങ്ങിക്കൊണ്ടേയിരിക്കും. അത് പാടില്ല. അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ല. ശ്രീകാന്ത് പെട്ടെന്ന് രേഷ്മയുടെ വിളികേട്ട് അയാൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവള് അടുത്തു വന്ന് നിൽക്കുന്നു.
ആരാ ഇപ്പോൾ വന്നു പോയത്? അവൾ ചോദിച്ചു. എന്തു പറയണമെന്നറിയാതെ അയാളൊന്ന് പകച്ചു. അതെൻ്റെ ഒരു ഫ്രണ്ടാണ്, ശശിധരൻ, അയാൾ പറഞ്ഞു. പുള്ളി ഏതോ 1 ലക്ഷത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ. അതോ പിന്നെ ഞാനവന് 1 ലക്ഷം രൂപ കടമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ 3 മാസം മുമ്പ്, ഒരു ബിസിനസ് തുടങ്ങാൻ. ഇപ്പോൾ 1 ലക്ഷം കൂടെ വേണമെന്ന് പറയാൻ വന്നതാ. ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്നതെന്നും അവൻ എങ്ങനെ കണ്ടുപിടിച്ചെന്ന് എൻ്റെ അത്ഭുതം. ആവശ്യക്കാരതൊക്കെ കണ്ടുപിടിക്കും. ശരത്തിനെ അറിയാമോ അയാൾക്ക്? രേഷ്മ ചോദിച്ചു. ശ്രീകാന്ത് വീണ്ടും ഒന്ന് ഞെട്ടി. ഇല്ല, എന്താ ചോദിച്ചേ? ശരത്തിൻ്റെ പേര് ഇടയ്ക്ക് പറയുന്നത് കേട്ടു. അതോ ഞാൻ പറഞ്ഞു ഇപ്പം എൻ്റെ കയ്യിൽ 1 ലക്ഷം തരാനൊന്നുമില്ല. ശരത്തിനെക്കുറിച്ചും അർച്ചനയെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞ് അവനറിയാം. ശരത്തിനോട് പറഞ്ഞ 1 ലക്ഷം അഡ്ജസ്റ്റ് ചെയ്ത് തരത്തില്ലേ എന്ന് അവൻ ചോദിച്ചത്. അത്രയേ ഉള്ളൂ. അയാളുടെ നോട്ടവും ഭാവമൊക്കെ കണ്ടപ്പോൾ ഞാനങ്ങ് പേടിച്ചുപോയി. അതാ ചോദിച്ചേ. സ്ത്രീകൾക്ക് പൊതുവെ പേടി കൂടുതലാണല്ലോ. തമാശ പറഞ്ഞ മട്ടിൽ ശ്രീകാന്ത് പൊട്ടിച്ചിരിച്ചു. പക്ഷേ അയാളുടെ വിശദീകരണം രേഷ്മയ്ക്ക് തൃപ്തികരമായിട്ട് തോന്നിയില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് ശ്രീകാന്ത് മയങ്ങാൻ കിടന്നപ്പോൾ അവൾ മുറിയിൽ കയറി വാതിലടച്ച് മൊബൈലെടുത്ത് അർച്ചനയെ വിളിച്ചു. രാവിലെ ശ്രീകാന്തിനെ കാണാൻ ഒരാൾ വന്ന കാര്യവും ശരത്തിൻ്റെ പേര് അയാൾ പരാമർശിച്ച വിവരവും രേഷ്മ അർച്ചനയോട് പറഞ്ഞു. ഫോൺ വെച്ചിട്ട് അർച്ചന ശരത്തിൻ്റെ മുറിയിലേക്ക് ചെന്നു. ശരത്ത് കമ്പ്യൂട്ടറിൻ്റെ മുന്നിലായിരുന്നു. എന്താ അർച്ചന? അവിടെ കണ്ട് അയാൾ ചോദിച്ചു. രേഷ്മ ഇപ്പോൾ വിളിച്ചിരുന്നു. അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അർച്ചന അയാൾ അറിയിച്ചു. ശശിധരൻ, തമിഴ് ലുക്ക്, 1 ലക്ഷം രൂപ. രേഷ്മ പറഞ്ഞതുപോലെ അതിലെന്തൊക്കെയോ അസ്വാഭാവികതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ശരത്ത് പറഞ്ഞു. ആരാണ് വന്നതെന്ന് നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? അയാൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. സക്കീർ അയാളെ വാച്ച് ചെയ്തോളൂ. അവർ രണ്ടുപേരും അല്പനേരം നിശബ്ദരായിട്ടിരുന്നു. രേഷ്മയും ജ്യോതിക്കും അയാൾ ശല്യമൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ? പെട്ടെന്ന് ശരത്ത് ചോദിച്ചു. ഇതുവരെ ഇല്ല. എത്രയും വേഗം നമുക്ക് അയാളുടെ വീടൊന്ന് സെർച്ച് ചെയ്യണം. അത് കഴിഞ്ഞ് അയാളെ രവിപുരത്തെ വീട്ടിൽ നിന്നും മാറ്റണം, ശരത്ത് പറഞ്ഞു. താക്കോല് കിട്ടാതെ പറ്റില്ലല്ലോ. അതയാളെ എവിടെയാ വെച്ചിരിക്കുകയാണ്? അയാളുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന ബാഗിലോ തലയണ കീഴിലോ മറ്റോ കാണും. അതൊന്ന് എടുത്തു തന്നാൽ മതിയെന്ന് രേഷ്മയോട് പറഞ്ഞാൽ മതി. 2 മണിക്കൂറിനകം തിരിച്ചു കൊടുക്കാം, ശരത്ത് പറഞ്ഞു. ഞാനിപ്പോൾ തന്നെ അവളെ വിളിച്ചു പറയാം. അർച്ചന ഉടൻ തന്നെ രേഷ്മയെ ഫോണിൽ വിളിച്ചു. സരോവരത്തിൻ്റെ താക്കോല് ശ്രീകാന്തിൻ്റെ കയ്യിലുണ്ട്. അയാൾ അറിയാതെ അത് സംഘടിപ്പിച്ച് നീ സക്കീറിൻ്റെ കയ്യിൽ കൊടുക്കണം. 2 മണിക്കൂറിനുള്ളിൽ തിരിച്ചു കൊണ്ടു നിൽക്കാം, അർച്ചന പറഞ്ഞു. അയാൾ റൂമിലുള്ളപ്പോൾ തിരയാൻ പറ്റില്ലല്ലോ. അയാൾ കുളിക്കാൻ ബാത്റൂമിലേക്ക് പോകില്ലേ? അപ്പോൾ സമയം കിട്ടില്ലേ? നോക്കാം. പക്ഷേ അയാൾ തിരിച്ചു വന്ന് താക്കോൽ നോക്കിയാൽ അത് കണ്ടില്ലെങ്കിൽ? രേഷ്മ സംശയിച്ചു. നോക്കാൻ സാധ്യതയില്ല. അയാൾ ഇനി സരോവരത്തിലേക്ക് പോകുമ്പോഴേ അതെടുക്കൂ. താക്കോൽ കിട്ടിയാൽ ഉടൻ വിളിച്ചു പറയണം. മാനുവൽ വരും. ശരി അർച്ചന. ഫോൺ വെച്ചിട്ട് രേഷ്മ മുറിയിൽ നിന്നും ഇറങ്ങി. അവൾ ചെന്ന് നോക്കിയപ്പോൾ ശ്രീകാന്തിൻ്റെ മുറി അടഞ്ഞു കിടക്കുകയാണ്. വൈകുന്നേരമാണ് അയാളുടെ കുളി.
4 മണിയായപ്പോൾ ശ്രീകാന്ത് ഉറക്കം കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ചായ ഉണ്ടാക്കി രേഷ്മ അയാൾക്കും സക്കീറിനും കൊടുത്തു. ഇനി ഞാനൊന്ന് കുളിക്കാം, കുറച്ച് എണ്ണ തരാമോ? അയാൾ രേഷ്മയോട് ചോദിച്ചു. തരാലോ. അവൾ എണ്ണക്കുപ്പി എടുത്തുകൊണ്ട് വന്നു. ശ്രീകാന്ത് നീട്ടിയ കയ്യിലേക്ക് അവൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. അവള് എണ്ണക്കുപ്പിയുമായിട്ട് തിരിച്ചുപോയി. ശ്രീകാന്ത് ബാത്ത് ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. സമയം കളയാതെ രേഷ്മ അയാളുടെ മുറിയിൽ ചെന്ന് താക്കോല് തിരയാൻ ആരംഭിച്ചു. തലയണ കീഴിലാണ് അവൾ ആദ്യം നോക്കിയത്. അവിടെ കണ്ടില്ല. മെത്തയുടെ കീഴിൽ നോക്കി. അവിടെയും ഉണ്ടായിരുന്നില്ല. മേശയുടെ കീഴിലൊരു എയർ ബാഗ് ഉണ്ടായിരുന്നു. അവൾ അതെടുത്ത് തുറന്ന് ഷർട്ടുകൾ ഓരോന്നായി പുറത്തേക്കെടുത്തു. എന്താ രേഷ്മ നോക്കുന്നത്? പെട്ടെന്ന് പിന്നിൽ നിന്നും ശ്രീകാന്ത് ചോദിച്ചു. അവള് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. വാതിലിനടുത്ത് അയാൾ നിൽക്കുന്നു. ഞാൻ മുഷിഞ്ഞ വസ്ത്രങ്ങൾ എടുക്കാൻ വന്നതാ, വാഷ് ചെയ്യാൻ. പെട്ടെന്നൊരു കള്ളം അവളുടെ നാവിലുദിച്ചു. ഞാനതെല്ലാം കട്ടിലിന് കീഴിലേക്ക് ഇട്ടിരിക്കുകയാണ്, അവൾ പറഞ്ഞു. എന്താ കുളിക്കാൻ കയറിയിട്ട്? അവൾ ചോദിച്ചു. ടാപ്പിൽ വെള്ളമില്ല. ആ, ചില നേരത്തെ ഇവിടെ എങ്ങനെയാണ്. ഞാൻ വിരിച്ച് കഴുകാനുള്ളതെല്ലാം എടുത്ത് വാഷിംഗ് മെഷീനിലിടാമെന്ന്. ഇനിയിപ്പോൾ വെള്ളം വരാതെ പറ്റില്ലല്ലോ. രേഷ്മ മുറിയിൽ നിന്നും രക്ഷപ്പെട്ടു. ശ്രീകാന്ത് കുളിക്കാൻ പോയെങ്കിലും രേഷ്മ താക്കോല് തിരയാൻ പോയില്ല. അവൾക്ക് ഭയമായിരുന്നു. ഒരിക്കൽ കൂടി പിടിക്കപ്പെട്ട പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. അന്ന് രാത്രിയിൽ ഭക്ഷണം കഴിച്ച് സിറ്റൗട്ടിലിരുന്ന് സിഗരറ്റ് വലിക്കുമ്പോഴാണ് ശരവണന്റെ ഭീഷണിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രീകാന്തിന്റെ മനസ്സിലൊരു മാർഗം തെളിഞ്ഞു വന്നത്. പ്രേംജിത്തിനെ ഒഴിവാക്കിയതുപോലെ ശരവണനെ ഒഴിവാക്കണം. പിന്നീട് ഒരിക്കലും അവനെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല. പക്ഷെ ശരവണനെ ഒഴിവാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. അയാളെ വിഷം കൊടുത്തു കൊന്നാലും ശവശരീരം എന്ത് ചെയ്യും? അതുകൊണ്ടൊന്ന് കളയുന്നതാണ് ബുദ്ധിമുട്ട്. ശരവണൻ മെലിഞ്ഞിട്ടാണ്. പ്രേംജിത്തിന്റെ അത്രയും ഭാരം ശരീരത്തിന് കാണുകയില്ല. പക്ഷെ ഒറ്റക്കൈ ഉപയോഗിച്ച് അയാളെ എങ്ങനെ കാറിൽ കയറ്റും? എങ്ങനെ കാറിൽ നിന്നെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളയും? ഒരു കൈ കൊണ്ട് കാർ ഓടിക്കാം, അത് പ്രയാസമുള്ള കാര്യമില്ല. റിസ്ക് എടുക്കാതെ പറ്റില്ല. ആകെ കയ്യിലുള്ളത് 1.5 ലക്ഷം രൂപയാണ്. അതിൽ 1 ലക്ഷം ശരവണൻ അടിച്ചെടുത്ത് കൊണ്ടുപോയാൽ ബാക്കി 50,000 കയ്യിലുണ്ടാവും. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അയാളെ പണത്തിന് വന്നാൽ ശരവണനെ ഒഴിവാക്കണം. ശ്രീകാന്ത് കണ്ണടച്ചിരുന്ന് പദ്ധതിക്ക് മനസ്സിൽ രൂപം കൊടുക്കാൻ ആരംഭിച്ചു. അയാൾ ഫോൺ ചെയ്യും. നാളെ രാത്രിയിൽ 10 മണി കഴിഞ്ഞ് ഇവിടെ വരാൻ പറയാം. പിറ്റേന്ന് ഉച്ചയായപ്പോഴാണ് അയാളുടെ മൊബൈലിലേക്ക് ശരവണൻ വിളിച്ചത്. സാറേ, ഇത് ശരവണനാണ്. താൻ എവിടുന്നാണ് വിളിക്കുന്നത്? ഫോണുമായി പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ശ്രീകാന്ത് ചോദിച്ചു. രേഷ്മ അവളുടെ മുറിയിലുണ്ട്. സക്കീർ പത്രം വായിച്ചുകൊണ്ട് സിറ്റൗട്ടിലിരിക്കുന്നു. ഞാൻ സിറ്റിയിലുണ്ട് സാറേ. എപ്പോൾ വരണം ഞാൻ? ശ്രീകാന്ത് ഗേറ്റിനടുത്തേക്ക് നിന്ന് ശബ്ദം താഴ്ത്തി സംസാരിച്ചു. പണം റെഡിയാണ്, അത് വേറൊരു സ്ഥലത്തിരിക്കുകയാണ്. പക്ഷെ ഒരു പ്രശ്നമുള്ളത് എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞാനിവിടെ ഒരു തരം വീട്ടുതടങ്കലാണ് ശരവണ, അയാളെ പറഞ്ഞു. വീട്ടുതടങ്കലോ? ഞാൻ ഹെൽപ്പ് ചെയ്യണോ സാറ്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൈ ഒടിഞ്ഞിരിക്കുകയായതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പുറത്തേക്ക് പോയിട്ടില്ല, അതാ കുഴപ്പം. ശരവണൻ ഇന്ന് തന്നെ രൂപ വേണമെങ്കിൽ രാത്രി ഒരു 10 മണിയാകുമ്പോൾ വരും. അപ്പോഴേക്കും ഇവിടെ എല്ലാവരും ഉറങ്ങും. ഞാൻ കൂടെ വന്ന് എടുത്തു തരാം.
അത് പ്രശ്നമില്ല സാറേ, ഞാനൊരു 10:30 വരാം. ശരവണൻ ഏറ്റു. തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം. കൊണ്ടുവിടാം, ഞാൻ കാറിലാണ് വരുന്നത്. എങ്കിൽ ഇന്ന് രാത്രിയിൽ 10:30-ക്ക് കാണാം, ശ്രീകാന്ത് പറഞ്ഞു. ശരി സാർ. ശരവണൻ ഫോൺ വെച്ചു. ശ്രീകാന്ത് പുഞ്ചിരിച്ചു. ഇന്നവൻ്റെ അവസാന. തണ്ണീർമുക്കം വരെയൊന്നും ഒരു കൈ ഉപയോഗിച്ച് വണ്ടി എടുക്കാൻ വയ്യ. ഏതെങ്കിലും റെയിൽവേ ട്രാക്കിൽ അവൻ്റെ ബോഡി കൊണ്ടുവന്നിടാം. ട്രെയിൻ കയറി ബോഡി രണ്ടായി മുറിഞ്ഞോളും. ആത്മഹത്യയാണെന്ന് പോലീസ് വിചാരിക്കും. പോസ്റ്റ്മോർട്ടത്തിന് കൊലപാതകമാണെന്ന് തെളിഞ്ഞാലും പ്രശ്നമില്ല. ഒരു വാടക കൊലയാളിയുടെ മരണം എഴുതിത്തള്ളാനായിരിക്കും പോലീസിന് താല്പര്യം. സരോവരത്തിൽ അരക്കൊപ്പി ബ്രാൻഡി ഇരിപ്പുണ്ടെന്നും തോന്നുന്നു. അതുപയോഗിക്കാം, അല്ലെങ്കിൽ പോകുന്ന വഴി വാങ്ങിക്കൊണ്ടു പോകാം. ഓർത്തപ്പോൾ ശ്രീകാന്തിന് ഹരം കയറി. ശരവണൻ പിടഞ്ഞു മരിക്കുന്ന കാഴ്ച ഇന്നും കാണാം. പ്രേംജിത്തിന്റെ കാര്യത്തിൽ സംഭവിച്ച മണ്ടത്തരം ശരവണന്റെ കാര്യത്തിൽ സംഭവിക്കരുത്. നിനക്ക് വിഷം തന്നിരിക്കുകയാണെന്ന് പ്രേംജിത്തിനോട് പറഞ്ഞത് കാരണമാണ് അവൻ ആക്രമിക്കാൻ വന്നത്. ശരവണനോട് ഒന്നും പറയുകയില്ല. രാത്രിയാകാൻ ശ്രീകാന്ത് കാത്തിരുന്നു. 8:30 അയാൾ രേഷ്മയുടെ അടുത്തേക്കുന്നു. എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ട്, നേരത്തെ കിടന്നാൽ കൊള്ളാമായിരുന്നു, അയാൾ പറഞ്ഞു. നേരത്തെ ഭക്ഷണം കഴിച്ചാൽ അത്രയും നേരത്തെ രണ്ട് പെണ്ണുങ്ങളും ഉറക്കം പിടിക്കുമെന്നായിരുന്നു അയാളുടെ വിചാരം. ശരവണൻ വരുമ്പോൾ രണ്ടാളും ഉറങ്ങിയിട്ടില്ലെങ്കിൽ അയാളോടൊപ്പം ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അതിനെന്താ, വന്നോളൂ, ചോറ് തരാം, രേഷ്മ പറഞ്ഞു. വിശപ്പില്ലായിരുന്നെങ്കിലും ശ്രീകാന്ത് ഭക്ഷണം കഴിച്ചു. അയാൾ മുറിയിൽ കയറി വാതിലടച്ചിട്ട് പുറത്തെ ശബ്ദങ്ങൾക്ക് കാതോർത്തിരുന്നു. ഭക്ഷണം കഴിച്ച് ബാക്കി ജോലികൾ തീർത്ത് രേഷ്മയും ജ്യോതിയും ഉറങ്ങാൻ വാതിലടച്ചപ്പോൾ 10 മണിയായി. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് മെല്ലെ വാതിൽ തുറന്ന് ഡ്രോയിങ് റൂമിലേക്ക് ഇറങ്ങി. ശബ്ദം ഒട്ടും ഉണ്ടാക്കാതെ അയാൾ മുൻവാതിലിൻ്റെ ബോൾട്ടുകൾ രണ്ടും എടുത്തു. വാതിൽ തുറന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഗേറ്റ് പൂട്ടിയിരിക്കുമല്ലോ എന്ന കാര്യം അയാൾ ഓർത്തത്. ഗേറ്റിൻ്റെ താക്കോൽ സൂക്ഷിക്കുന്നത് ഫ്രിഡ്ജിൻ്റെ മീതെയാണ്. ശ്രീകാന്ത് മെല്ലെ ഡൈനിങ് റൂമിലേക്ക് ചെന്ന് ഫ്രിഡ്ജിൻ്റെ മുകളിൽ തപ്പിയപ്പോൾ താക്കോൽ കിട്ടി. വീണ്ടും സിറ്റൗട്ടിലേക്ക് വന്നിട്ട് മുൻവാതിൽ പതിയെ ചേർത്തടച്ച് എന്നിട്ട് ഗേറ്റിനടുത്തേക്ക് നടന്നു. ഗേറ്റ് തുറന്ന് ശ്രീകാന്ത് വെളിയിലേക്ക് ഇറങ്ങി. എന്നിട്ട് പുറത്തു നിന്നും പാളികൾ ചേർത്തടച്ചു. അപ്പോഴാണ് വേറൊരു കാര്യം കൂടി അയാൾക്ക് ഓർമ്മ വന്നത്. ശരവണൻ തനിച്ചല്ലെങ്കിലോ, കൂടെ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിലോ? ആ ഓർമ്മയിൽ അയാൾ ഞെട്ടി. എങ്കിൽ സകല പ്ലാനുകളും പൊളിയും. 1 ലക്ഷം രൂപയും കൊണ്ട് അവർ മുങ്ങും. ശ്രീകാന്തിൻ്റെ സ്വസ്ഥത വീണ്ടും നഷ്ടപ്പെട്ടു. ശരവണൻ്റെ കാറ് വരാനായി അയാൾ കാത്തുനിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ വളവിനപ്പുറത്തൊരു കാറിൻ്റെ ഹെഡ്ലൈറ്റ് പ്രത്യക്ഷപ്പെട്ടു. കാറ് ശ്രീകാന്തിൻ്റെ അടുത്ത് വന്നു നിന്നു. കയറിക്കോ സാറേ, ഞാനാണ്. ഡ്രൈവറുടെ സീറ്റിൽ നിന്നും തലവെളിയിലേക്കിട്ട് ശരവണൻ പറഞ്ഞു. ശ്രീകാന്ത് വേഗം കാറിൻ്റെ എതിർവശത്ത് നിന്ന് ഫ്രണ്ട് ഡോർ തുറന്ന് ശരവണൻ്റെ അടുത്തിരുന്നു. കാറ് മുന്നോട്ട് കുതിച്ചു. ശ്രീകാന്ത് തലതിരിച്ച് പിന്നിലേക്ക് നോക്കി. വണ്ടിയിൽ വേറെ ആരുമില്ലെന്ന് ആശ്വാസത്തോടെ അയാൾ കണ്ടു. നമുക്ക് കാക്കനാട് റോഡിലേക്കാണ് പോകേണ്ടത്.
അയാൾ പറഞ്ഞു. ശരവണൻ കാക്കനാടിന് വണ്ടി വിട്ടു. താൻ കാറ് മേടിച്ചോ? ശ്രീകാന്ത് സംസാരിക്കാനായി വെറുതെ ചോദിച്ചു. ഇല്ല സാറേ, ഇത് ഷെണായ്സിൻ്റെ മുമ്പിൽ നിന്ന് പൊക്കിയതാ. സെക്കൻഡ് ഷോ കഴിയുമ്പോഴേക്കും വണ്ടി പോയെന്ന് മനസ്സിലാകും, ശരവണൻ പറഞ്ഞു. കാറ് കലൂരെടുത്തു. ശരവണ ഒന്ന് നിർത്തണം, ഒരു സ്മോൾ അടിച്ചിട്ട് കുറേ ദിവസമായി, ശ്രീകാന്ത് പെട്ടെന്ന് പറഞ്ഞു. ഒരു ബാറിനടുത്ത് ശരവണൻ വണ്ടി നിർത്തി. പോയി കുടിക്കാൻ സമയമില്ല, ഒരു പൈൻറ്റ് മേടിച്ചാൽ മതി, ഒരു ബോട്ടിൽ പെപ്സിയും, ശ്രീകാന്ത് പറഞ്ഞു. സാറവിടെ ഇരിക്കെ, ഞാനിപ്പോൾ വരാം. മോഷ്ടിക്കപ്പെട്ട കാറിൽ ശ്രീകാന്ത് കാത്തിരുന്നു. ബ്രാൻഡിയും പെപ്സിയുമായിട്ട് ശരവണ ഉടൻ വന്നു. കാർ വീണ്ടും കാക്കനാടിന് യാത്ര തുടർന്നു. അധ്യായം 72. ബൈപ്പാസ് മുറിച്ചു കടന്ന കാറ് കാക്കനാട് റോഡിലേക്ക് കയറി. ആലിഞ്ചുവട് കഴിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞപ്പോൾ ശ്രീകാന്ത് ശരവണൻ്റെ കയ്യിൽ തൊട്ടു. വലതുവശത്ത് കാണുന്ന ആ കറുത്ത ഗേറ്റിന് മുമ്പിൽ വണ്ടി നിർത്തിക്കോ, അയാൾ പറഞ്ഞു. സരോവരത്തിൻ്റെ മുമ്പിൽ ചെന്ന് കാറ് നിന്നു. ശ്രീകാന്ത് പോക്കറ്റിൽ നിന്നും സിഗരറ്റ് ലൈറ്റർ എടുത്ത് രഹസ്യമായിട്ട് സീറ്റിൽ വെച്ചു. എന്നിട്ട് ഡോർ തുറന്ന് കാറിൽ നിന്നിറങ്ങി. ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരുന്നു. ശ്രീകാന്ത് താക്കോലെടുത്ത് ഗേറ്റ് തുറന്നു. വലതു കൈ മാത്രം ഉപയോഗിച്ച് ഗേറ്റ് തുറക്കാൻ അയാൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നു. വണ്ടി അകത്തേക്ക് കയറ്റിയിട്ടേക്ക്, അയാൾ ശരവണനോട് പറഞ്ഞു. വേണ്ട സാർ, എനിക്ക് ഉടനെ പോകണം. ശരവണൻ എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്ന് വിചാരിച്ച് അയാൾ നിർബന്ധിച്ചില്ല. ശ്രീകാന്ത് വീടിൻ്റെ മുൻവാതിൽ തുറന്നു. അപ്പോഴേക്കും കാറിൽ നിന്ന് ബ്രാൻഡിയും പെപ്സി എടുത്തുകൊണ്ട് ശരവണൻ വന്നു. ശ്രീകാന്ത് ഡ്രോയിങ് റൂമിൽ ലൈറ്റ് ഇട്ടു. ശരവണൻ ഇരിക്കി, അയാൾ പറഞ്ഞു. ബ്രാൻഡിയും പെപ്സിയും ടീപ്പോയിൽ വെച്ചിട്ട് ശരവണൻ ഇരുന്നു. ശ്രീകാന്ത് 2 ഗ്ലാസ്സുകൾ എടുത്തുകൊണ്ട് വന്നു. ഒഴുക്കി ശരവണ, അയാൾ പറഞ്ഞു. എനിക്കിപ്പോൾ വേണ്ട സാറേ, ശരവണൻ മടിച്ചു. എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, കമ്പനി ഇല്ലാതെ ഞാൻ കുടിക്കാറില്ല. ശരവണ, എനിക്ക് വേണ്ടിയെങ്കിലും താൻ കുറച്ച് കഴിക്കണം. ബ്രാൻഡി കുപ്പി തുറന്ന് ശരവണൻ 2 ഗ്ലാസ്സുകളിലേക്കും മദ്യം പകർന്നു. ഞാനിപ്പോൾ വരാം. ശ്രീകാന്ത് എഴുന്നേറ്റ് ബെഡ്റൂമിലേക്ക് പോയി. അയാൾ താക്കോൽ കൂട്ടത്തിൽ നിന്ന് ഒരു ചെറിയ താക്കോൽ കണ്ടുപിടിച്ച് അലമാര തുറന്നു. ഏറ്റവും മുകളിലത്തെ തട്ടിൽ ഒരു കവറിനുള്ളിൽ 1 ലക്ഷം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം 1000-ൻ്റെ നോട്ടുകൾ. അയാൾ അതെടുത്തു. മുകളിലത്തെ തട്ടിലാണ് നാഫ്താ സൈനൈഡിൻ്റെ പാക്കറ്റ് വെച്ചിരുന്നത്. അയാൾ അതെടുത്ത് ബ്ലേഡ് കൊണ്ട് പോളിത്തീൻ കവറിൻ്റെ മൂല വെട്ടി. എന്നിട്ടത് ഭദ്രമായി പോക്കറ്റിൽ വെച്ചു. ശ്രീകാന്ത് വീണ്ടും ഡ്രോയിങ് റൂമിൽ വന്നു. അപ്പോഴാണ് ശരവണൻ 2 ഗ്ലാസ്സിലും ബ്രാൻഡിയും പെപ്സിയും നിറച്ചിരിക്കുന്നു. ഇതാ 1 ലക്ഷം രൂപയുണ്ട്. കയ്യിൽ കൊണ്ടുവന്ന പണം അയാൾ ശ്രീകാന്തിന് കൊടുത്തു. ശരവണൻ അത് വാങ്ങി പോക്കറ്റിൽ വെച്ചു. അയാൾക്ക് വലിയ സന്തോഷമായെന്ന് മുഖം കണ്ടപ്പോൾ ശ്രീകാന്തിന് തോന്നി. അയാളൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചു. അത് കത്തിക്കാൻ സിഗരറ്റ് ലൈറ്ററിനായി പോക്കറ്റ് തപ്പി, പക്ഷെ കിട്ടിയില്ല. ശരവണ, എൻ്റെ സിഗരറ്റ് ലൈറ്റർ കാറിൻ്റെ സീറ്റിൽ വീണ് കിടപ്പുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് എടുത്തുകൊണ്ട് വരാമോ? ശ്രീകാന്ത് ചോദിച്ചു. ഇപ്പോൾ കൊണ്ടുവരാം സാർ. ശരവണൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ആ തക്കത്തിന് ശ്രീകാന്ത് പോക്കറ്റിൽ നിന്നും നാഫ്താ സയനൈഡിൻ്റെ എടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് മുഴുവൻ തട്ടിയിട്ടു. നിമിഷ നേരം കൊണ്ട് വിഷം മദ്യത്തിൽ അലിഞ്ഞു ചേർന്നു.
മറ്റേ ഗ്ലാസ് എടുത്ത് ശ്രീകാന്ത് കയ്യിൽ വെച്ചു. അപ്പോഴേക്കും സിഗരറ്റ് ലൈറ്ററുമായിട്ട് ശരവണൻ തിരിച്ചു വന്നു. ഇതാ സാർ ലൈറ്റർ. അയാൾ ശ്രീകാന്തിന് നീട്ടി. കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിൽ നിന്നും ഒരു കവൾ ബ്രാൻഡി കുടിച്ചിട്ട് ശ്രീകാന്ത് അത് ടീപ്പോയ്മ വെച്ചു. എന്നിട്ട് ലൈറ്റർ വാങ്ങി സിഗരറ്റ് കത്തിച്ചു. ആ ശരത്ത് ഇത്തിരി അപകടകാരിയാണ്, അവനെ നമുക്കങ്ങ് തട്ടണം. ഒരു സംശയം തോന്നാതെ തനിക്കത് ചെയ്യാമോ? അയാൾ ചോദിച്ചു. ബ്രാൻഡി എടുത്ത് ശരവണൻ കുറച്ച് കുടിച്ചു. ചെയ്യാൻ സാർ, അപകട മരണമാക്കാം. അതൊക്കെ എനിക്ക് വിട്ടേക്ക്. അഡ്വാൻസായിട്ട് ഒരു 50,000 രൂപ തന്നാൽ മതി. ബാക്കി സംഖ്യ സംഭവം നടത്തിയിട്ട് മതി. ശരവണൻ ആവേശം കൊണ്ടു. ഒരാഴ്ചക്കകം സംഗതി നടത്തണം, എന്താ പറ്റുമോ? ശ്രീകാന്ത് ചോദിച്ചു. ചെയ്യാൻ സാറേ, സാറ് ധൈര്യമായിട്ടിരിക്കും. ശരവണൻ കുറച്ച് ബ്രാൻഡി കൂടി കുടിച്ചു. അത് കണ്ടപ്പോൾ ശ്രീകാന്തിൻ്റെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കുതിച്ചുയർന്നു. ശരവണൻ്റെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ വാച്ചിൽ നോക്കി. മണി 11:30. ജോലികളെല്ലാം തീർത്ത് രവിപുരത്തേക്ക് ചെല്ലുമ്പോൾ സമയം എത്രയാവും? ശരത്തിന് സംശയം ഉണ്ടാകാത്ത രീതിയിൽ കൊല്ലാം. സാർ എനിക്ക് എത്ര രൂപ തരും? പെട്ടെന്ന് ശരവണൻ ചോദിച്ചു. എത്ര രൂപ വേണമെങ്കിലും തരാം, ശ്രീകാന്ത് പറഞ്ഞു. 5 ലക്ഷം വേണം. തരാവിടോ? അഡ്വാൻസായിട്ട് 50,000 അല്ല, 2 ലക്ഷം തരും നാളെ. ശരവണന് വലിയ സന്തോഷമായി. ഗ്ലാസ്സിൽ ബാക്കിയുണ്ടായിരുന്ന ബ്രാൻഡി അയാൾ വായിലേക്ക് കമഴ്ത്തി. ശ്രീകാന്ത് അയാളെ ഉറ്റുനോക്കിയിരുന്നു. ഭയങ്കര ദാഹം. ശരവണൻ പെപ്സി കുപ്പിയെടുത്ത് അവശേഷിച്ചത് മുഴുവൻ ഒറ്റ വീർപ്പിന് കുടിച്ചു. ദാഹമാണ് ആദ്യ ലക്ഷണം. ഇനി ശരവണന് രക്ഷയില്ല. ഉറക്കം വരുന്നല്ലോ സാറേ, അയാൾ പറഞ്ഞു. പെട്ടെന്ന് അയാളുടെ കണ്ണുകൾ അടഞ്ഞു. സമനില തെറ്റിയതുപോലെ അയാൾ സെറ്റിയിൽ നിന്ന് നിലത്തേക്ക് ഉരുണ്ടു വീണു. ശ്രീകാന്ത് അനങ്ങിയില്ല. ശരവണൻ നിലത്ത് വീണൊന്ന് പിടച്ചു. പിന്നെ നിശ്ചലനായി. ഗ്ലാസ്സിലുണ്ടായിരുന്ന ബ്രാൻഡി ശ്രീകാന്ത് മെല്ലെ കുടിച്ചു തീർത്തു. പിന്നെ ഗ്ലാസുകൾ രണ്ടും അകത്ത് കൊണ്ടുവന്ന് വെച്ചു. ഒഴിഞ്ഞ പെപ്സി കുപ്പി വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. ഇനി സമയം കളയാനില്ല. ശ്രീകാന്ത് നിലത്ത് കുന്തിച്ചിരുന്ന് ശരവണൻ്റെ ശ്വാസോച്ഛ്വാസം പരിശോധിച്ചു. അയാളുടെ ശ്വാസം നിലച്ചിരിക്കുന്നു. ഹൃദയമിടിപ്പ് അവസാനിച്ചിരിക്കുന്നു. ശരീരത്തിൻ്റെ ചൂട് പോയിരുന്നില്ല. ശ്രീകാന്ത് അയാളുടെ പോക്കറ്റിൽ നിന്നും 1 ലക്ഷം രൂപ തിരിച്ചെടുത്തു. ശരവണൻ്റെ പോക്കറ്റിൽ നിന്നും മൊബൈലും ഫോൺ നമ്പർ എഴുതിയ ഒരു ഡയറിയും പേഴ്സും കിട്ടി. പേഴ്സിൽ കുറച്ച് 100 രൂപ നോട്ടുകളുണ്ടായിരുന്നു. എല്ലാം ശ്രീകാന്ത് അലമാരയിൽ വെച്ച് പൂട്ടി. ശരവണനെ തിരിച്ചറിയുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല. അജ്ഞാത ശവശരീരം എന്ന നിലയിൽ വേണം പോലീസുകാർ കണ്ടെടുക്കാനും മറവ് ചെയ്യാനും. ശ്രീകാന്ത് പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് റോഡിൽ നിന്നും കാറെടുത്ത് മുറ്റത്ത് കൊണ്ടുവന്നു. എന്നിട്ട് ബാക്ക് ഡോർ തുറന്നു വെച്ചു. ശരവണൻ്റെ ശരീരം കാലിൽ പിടിച്ച് വലിച്ചിഴച്ച് അയാൾ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവന്നു. ഒരു കൈ മാത്രം ഉപയോഗിച്ച് അയാളുടെ ശരീരത്തെ കാറിനുള്ളിലാക്കാൻ ശ്രമിച്ചു. ശരീരത്തിൻ്റെ ഭാരം കാരണം ഒരു കൈ കൊണ്ട് അത് നടക്കുകയില്ലെന്ന് അയാൾക്ക് തോന്നി. ഇനി എന്ത് ചെയ്യും? ഗേറ്റ് തുറന്നു കിടക്കുകയാണെന്ന് അപ്പോഴാണ് ശ്രീകാന്ത് ശ്രദ്ധിച്ചത്. അയാൾ വേഗം ചെന്ന് ഗേറ്റ് അടച്ചു. റോഡിലൂടെ ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. സിറ്റൗട്ടിലെ ലൈറ്റ് അണച്ചു.
ശരവണൻ്റെ ശരീരത്തെ എന്തായാലും കാറിലേക്ക് കയറ്റാതിരിക്കാൻ പറ്റില്ല. വൈകുന്തോറും ശവത്തിന് ഭാരം കൂടും. ഇടത് കൈ കൂടി ഒരു താങ്ങിനുപയോഗിച്ചാൽ ശരവണനെ കാറിലേക്ക് പൊക്കിയെടുത്തിടാം. ഇടത് കൈയിലെ അസ്ഥിയിൽ പൊട്ടുണ്ട്. ഭാരം താങ്ങേണ്ടി വന്നാൽ അസ്ഥിക്ക് ഒടിവ് പറ്റിയാലോ? കൊലക്കുറ്റത്തിന് അറസ്റ്റിലാവുന്നാലും ഭേദമല്ലേ അസ്ഥി ഒടിയുന്നത്? അത് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേയുള്ളൂ. ഇടത് കൈ കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന നാട അയാൾ ശ്രദ്ധാപൂർവ്വം ഊരിയിട്ടു. പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന കാരണം കൈക്ക് നല്ല ഭാരം. ശരവണൻ്റെ ശരീരം അയാൾ വലിച്ചിഴച്ച് കാറിനടുത്തേക്ക് കൊണ്ടുവന്നു. ശവത്തിൻ്റെ കഴുത്തിന് ചുവട്ടിലൂടെ ഇടത് കൈ കടത്തി നടുഭാഗം ചുവട്ടിലൂടെയും വലത് കൈ കടത്തി മെല്ലെ ഉയർത്തിയെടുത്തു. ഇടത് കൈയിലൂടെ മിന്നൽ പോലെ ഒരു വേദന പാഞ്ഞുപോയി. പക്ഷെ ശ്രീകാന്ത് അത് കാര്യമാക്കിയില്ല. ഒരു വിധത്തിൽ ബാക്ക് സീറ്റിലേക്ക് അയാളെ ശവത്തെ കോരിയെടുത്ത് കിടത്തി. കാലുകൾ രണ്ടും വെളിയിലായിരുന്നു. അയാളത് മടക്കി കാറിനുള്ളിലാക്കി ഡോറടച്ചു. അപ്പോഴേക്കും ശ്രീകാന്ത് തളർന്നുപോയി. അയാൾ കാറിൽ ചാരി നിന്ന് കിതച്ചു. പകുതി ജോലി തീർന്നു. ഇനിയാണ് അപകടകരമായ ബാക്കി ജോലി കിടക്കുന്നത്. അയാളെ വാച്ചിൽ നോക്കി. മണി 12:30ആകുന്നു. സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞു കാണുമോ? സിനിമ കണ്ടിട്ട് കാറിൻ്റെ ഉടമസ്ഥൻ വന്ന് നോക്കുമ്പോൾ വണ്ടി കാണുകയില്ല. പക്ഷേ ഈ പാതിരാത്രിയിൽ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങണമെന്നില്ല. ട്രാഫിക് പോലീസിന് മെസ്സേജ് കൊടുത്തുകൂടൊന്നുമില്ല. എറണാകുളം രജിസ്ട്രേഷനിലെ ചുവന്ന സാൻട്രോ കാർ, നമ്പർ 3847. സമയം കളയാനില്ല. എത്രയും വേഗം ജോലി തീർത്ത് രവിപുരത്ത് മടങ്ങിയെത്തണം. ശ്രീകാന്ത് വേഗം ചെന്ന് ലൈറ്റുകളെല്ലാം അണച്ചു. വീട് പൂട്ടി. ഗേറ്റിന് വെളിയിലേക്ക് കാറ് കൊണ്ടുവന്നിട്ടു. പിന്നെ ഗേറ്റ് പൂട്ടി. കാറിൽ കയറി എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അയാളുടെ കൈകൾ അറിയാതെ ഒന്ന് വിറച്ചു. ഒരാളെ കൊന്നിട്ട് മോഷ്ടിക്കപ്പെട്ട കാറിൽ ശവം കൊണ്ടുപോവുകയാണ്. റിസ്ക് 2 മടങ്ങാണ്. പിടിവീണ സകലതും അതോടെ അവസാനിക്കും. ബൈപ്പാസ് കടന്ന് കാറ് പാലാരിവട്ടത്തേക്ക് പോയി. തമ്മനത്ത് നിന്ന് റെയിൽവേ ട്രാക്കിൽ ബോഡി കൊണ്ടുവന്നിടാം. അധികം ട്രാഫിക് ഇല്ലാത്ത റോഡാണ്. റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലൂടെ വാഹനങ്ങളൊന്നും പോകാത്ത ഒരു റോഡുണ്ട്. അയാൾ വണ്ടി നിർത്തിയിട്ട് ആരും കാണാതെ വേണ്ടത് ചെയ്യാൻ സാധിക്കും. തമ്മനത്ത് ചെന്നപ്പോൾ ലെവൽ ക്രോസ് അടച്ചിരിക്കുകയാണ്. ടെമ്പോ വാനിൻ്റെ പിന്നിലായി ശ്രീകാന്ത് കാറ് കൊണ്ടുവന്ന് നിർത്തി. രാത്രിയായതുകൊണ്ട് പിൻസീറ്റിൽ ഒടിഞ്ഞു മടങ്ങിക്കിടക്കുന്ന ശരവണന്റെ ശരീരം ആരും കാണുകയില്ല. പക്ഷെ ശരീരവും കാറും എത്രയും വേഗം ഉപേക്ഷിച്ച് രക്ഷപ്പെടുന്നതാണ് ബുദ്ധി. പെട്ടെന്ന് ഭൂമി കുലുക്കിക്കൊണ്ട് ഒരു ഗുഡ്സ് ട്രെയിൻ കടന്നുപോയി. ചുവന്ന സിഗ്നൽ അണഞ്ഞു. 10 മിനിറ്റ് മുമ്പ് വരാൻ സാധിച്ചിരുന്നെങ്കിൽ ശരവണന്റെ ശരീരം ഗുഡ്സ് ട്രെയിൻ 2 കഷ്ണങ്ങളാക്കിയേനെ. ഇനി അടുത്ത ട്രെയിൻ വരണം. റെയിൽവേ ഗേറ്റ് തുറന്നു. മുന്നിൽ കിടന്ന ടെമ്പോ വാൻ യാത്ര തുടർന്നു. ശ്രീകാന്ത് കാർ അല്പം മുന്നോട്ടെടുത്ത് ലെവൽ ക്രോസ് കടന്നപ്പോൾ ഇടതേക്കുള്ള സൈഡ് റോഡിലേക്ക് വണ്ടി തിരിച്ചു. ട്രാഫിക് അധികം ഇല്ലാത്ത റോഡാണിത്. റെയിൽവേ ട്രാക്കിന് സമാന്തരമായിട്ടാണ് ആ റോഡ് പോകുന്നത്. കഷ്ടിച്ച് അര കിലോമീറ്റർ ഓടിയപ്പോൾ ശ്രീകാന്ത് കാർ നിർത്തി. കൂറ്റാക്കുറ്റിയിരുട്ടാണ്. അടുത്ത് വീടുകളൊന്നുമില്ല. അയാളെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. റെയിൽവേ ട്രാക്കും റോഡും തമ്മിൽ കഷ്ടിച്ച് 10 അടി അകലെയുള്ളൂ.
നേരത്തെ ഇരുട്ടിലെ റെയിൽ പാളങ്ങൾ നേർരേഖയിൽ പോലെ തിളങ്ങുന്നു. ശ്രീകാന്ത് കാറിൻ്റെ ബാക്ക് ഡോർ തുറന്നു. അയാളെ ശരവണന്റെ കാലുകളിൽ പിടിച്ച് ശവശരീരം പുറത്തേക്ക് വലിച്ചിട്ടു. ഒരു കൈ മാത്രം ഉപയോഗിച്ച് ശരീരം പൊക്കിയെടുക്കാൻ വയ്യ. അയാളത് വീണ്ടും വലിച്ചിഴച്ച് റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്നിട്ടു. നെഞ്ചിൻ്റെ ഭാഗം പാളത്തിൻ്റെ മീതെ വെച്ച് ശരീരം കമത്തിയാണിട്ടത്. ട്രെയിൻ പോകുമ്പോൾ ശരീരം രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞു പോകും. ബാക്കിയൊക്കെ വിധി പോലെ. ശ്രീകാന്ത് വേഗം കാറിൽ കയറി. അയാൾ വണ്ടി റിവേഴ്സ് എടുത്താണ് മെയിൻ റോഡ് വരെ വന്നത്. കാർ അയാൾ വയറ്റിലേക്ക് വിട്ടു. പിന്നെ കടവന്ത്ര വഴി സൗത്ത് സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ ചെന്ന് അവിടെ ചെന്ന് ഓട്ടോറിക്ഷ കിട്ടും. സ്റ്റേഷനിലെ പാർക്കിംഗ് സ്ഥലത്ത് കാർ കൊണ്ടുവന്നിട്ടിട്ട് കർച്ചീഫ് എടുത്ത് അയാൾ സ്റ്റിയറിംഗ് വീൽ ഭംഗിയായി തുടച്ചു. വിരലടയാളങ്ങൾ അതിലൊന്നും ഉണ്ടാവാൻ പാടില്ല. കാറിൽ നിന്നിറങ്ങി അയാൾ വേഗം ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ചെന്നു. ഒരു ദുസ്വപ്നം കണ്ടുകൊണ്ടാണ് രേഷ്മ ഞെട്ടിയുണർത്തത്. ഏതോ ഒരു ബീച്ച്. അർച്ചനയും ജ്യോതിയും അവളും കൂടി കടൽ തീരത്തെ നനഞ്ഞ മണ്ണിലൂടെ വെറുതെ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് നടക്കുന്നു. ഭീമാകാരമായ ഒരു തിരമാല അപ്പോ കടലിൽ നിന്നും ഉയർന്നു വരുന്നു. അവർക്ക് രക്ഷപ്പെടാനാവും മുമ്പ് തിരമാല കരയിലേക്ക് കയറിവന്ന് മൂന്ന് പേരെയും റാഞ്ചിയെടുത്ത് കടലിൻ്റെ അടിത്തട്ടിലേക്ക് കൊണ്ടുവന്നു. വെള്ളത്തിനിടയിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അന്നേരമാണ് അവൾ ഞെട്ടിയുണർന്നത്. കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് രേഷ്മ കിതച്ചു. കണ്ടത് വെറും സ്വപ്നമാണെന്ന് മനസ്സിലായപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. അവൾ കൈനീട്ടി ബെഡ്റൂം ലാമ്പ് ഓൺ ചെയ്തു. ജ്യോതി സുഖമായിട്ടുറങ്ങുന്നു. മേശപ്പുറത്ത് ടൈം പീസിൻ്റെ മണി 1:30. രേഷ്മയ്ക്ക് ദാഹം തോന്നി. അവൾ എഴുന്നേറ്റ് കതക് തുറന്ന് ഡൈനിങ് റൂമിൻ്റെ ലൈറ്റിട്ടു. ശ്രീകാന്തിൻ്റെ മുറി അടഞ്ഞു കിടക്കുന്നു. നല്ല ഉറക്കമായിരിക്കും പുള്ളി. രണ്ട് യുവതികൾ ഇപ്പുറത്തെ മുറിയിൽ കിടക്കുമ്പോൾ അപ്പുറത്തെ മുറിയിൽ അയാൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? സംശയമാണ്. ഫ്രിഡ്ജ് തുറന്ന് ഒരു കുപ്പി വെള്ളമെടുത്ത് രേഷ്മ രണ്ട് കവിള് കുടിച്ചു. കുപ്പി തിരിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോഴാണ് അതിൻ്റെ മീതെ എപ്പോഴും കാണാറുള്ള താക്കോൽ അവിടെ ഇല്ലല്ലോ എന്നവൾ ശ്രദ്ധിച്ചത്. ഗേറ്റ് പൂട്ടിയിട്ട് താക്കോൽ അവിടെയാണ് വെക്കാറുള്ളത്. താഴെ വീണ് കിടക്കുന്നുണ്ടോ എന്നറിയാനായി അവൾ നിലത്തും ഫ്രിഡ്ജിന് ചുറ്റും നോക്കി. പക്ഷെ കണ്ടില്ല. താക്കോലില്ലാതെ രാവിലെ എങ്ങനെ ഗേറ്റ് തുറക്കും? താൻ തന്നെയാണ് രാത്രിയിൽ ഗേറ്റ് പൂട്ടി താക്കോൽ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചത്. അതോ ഇനി വെറുതെ ഓർമ്മയാണോ? ഗേറ്റ് പൂട്ടിയിട്ട് വരുമ്പോൾ താക്കോൽ സിറ്റൗട്ടിലോ മുറ്റത്തോ വീണുപോയി കാണുമോ? സിറ്റൗട്ടിലൊന്ന് നോക്കാമെന്ന് കരുതി അവൾ ഡ്രോയിങ് റൂമിൽ ചെന്നു. മുൻവാതിൽ തുറക്കാനായി ബോൾട്ട് എടുക്കാൻ നോക്കി. രേഷ്മ ഞെട്ടിപ്പോയി. വാതിൽ തുറന്നു കിടക്കുകയാണ്. മുകളിലത്തെയും താഴത്തെയും ബോൾട്ടുകൾ ഇട്ടിട്ടില്ല. അവളെ ഹാൻഡിലിൽ പിടിച്ച് തിരിച്ചു നോക്കി. കതക് തുറന്നു വന്നു. വാതിൽ ബോൾട്ടിട്ടിട്ട് അടക്കാതെയാണോ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നത്? രേഷ്മ വേഗം മുറിയിലേക്ക് ചെന്ന് ജ്യോതിയെ വിളിച്ചുകൊണ്ടെത്തി. നീയല്ലേ രാത്രിയിൽ മുൻവശത്തെ വാതിലടച്ചത്? അവൾ ചോദിച്ചു. അതെ, ഉറക്കത്തിൽ നിന്നുണർന്ന ഈർഷ്യയോടെ ജ്യോതി പറഞ്ഞു. ദാ ഇപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് തുറന്നു കിടക്കുന്നു. ഗേറ്റിൻ്റെ താക്കോലും കാണാനില്ല. ജ്യോതി ഒരു നിമിഷം രേഷ്മയെ തന്നെ നോക്കിയിരുന്നു. ശ്രീകാന്ത് പുറത്തേക്ക് പോയി കാണും ചിലപ്പോൾ, അവള് ആലോചനയോടെ പറഞ്ഞു. അത് ശരിയായിരിക്കുമെന്ന് രേഷ്മയ്ക്കും തോന്നി. നീ വാ, നമുക്ക് നോക്കാം.
വാതിൽ തുറന്നിട്ടുകൊണ്ട് ഉറങ്ങുന്നത് എങ്ങനെയാ? രേഷ്മയും ജ്യോതിയും കൂടി ചെന്ന് വാതിൽ തുറന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. പുറത്ത് ശ്രീകാന്ത് ഉണ്ടായിരുന്നില്ല. പുള്ളിയുടെ മുറിയിൽ ചെന്ന് നോക്കിയാലോ? രേഷ്മ ചോദിച്ചു. ഈ പാതിരാത്രിക്ക് അയാളുടെ മുറിയിൽ ചെന്ന് നമ്മൾ തട്ടി വിളിക്കുന്നത് ശരിയല്ല, ജ്യോതി പറഞ്ഞു. അയാൾ പുറത്തു പോയിട്ടുണ്ടാവുമോ? എങ്കിൽ ഗേറ്റ് തുറന്നു കിടക്കുകയായിരിക്കും. അവൾ ചെന്ന് നോക്കിയപ്പോൾ ഗേറ്റ് തുറന്നു കിടക്കുകയാണ്. അവരെ പരസ്പരം നോക്കി. അപ്പോൾ എവിടെ പോയതാണ് ഈ പാതിരാത്രിയിൽ? ജ്യോതി ചോദിച്ചു. ആ, ആർക്കറിയാം. എവിടെ പോയതാലും ഈ ഗേറ്റും വാതിലും തുറന്നിട്ട് പോയത് ശരിയായില്ല. നമ്മളോട് പറഞ്ഞിട്ട് അയാൾക്ക് പോകാമായിരുന്നില്ലേ? അരിശത്തോടെ ജ്യോതി പറഞ്ഞു. ശരിയാ, വരട്ടെ ചോദിക്കാം. അവർ വീണ്ടും റൂമിലേക്ക് കയറി. ചിലപ്പോൾ അയാൾ റൂമിൽ തന്നെ കാണുമായിരിക്കും. പെട്ടെന്ന് ഓർത്തതുപോലെ രേഷ്മ ചോദിച്ചു. അവൾ ചെന്ന് ശ്രീകാന്തിൻ്റെ മുറിയുടെ വാതിൽ തുറന്ന് ലൈറ്റിട്ട് നോക്കി. അയാൾ മുറിയിലുണ്ടായിരുന്നില്ല. നമുക്ക് വാതിൽ പൂട്ടിയിട്ട് കിടന്നുറങ്ങാം, അയാൾ വരുമ്പോൾ സിറ്റൗട്ടിൽ കിടക്കട്ടെ, ജ്യോതി ദേഷ്യത്തോടെ പറഞ്ഞു. അവർ വാതിലടച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ ഗേറ്റിന് വെളിയിൽ വന്നു നിന്നത്. ഓട്ടോയിൽ നിന്നും ശ്രീകാന്ത് ഇറങ്ങി. അയാളെ നോക്കിയപ്പോൾ വീട്ടിൽ മിക്ക മുറികളിലും ലൈറ്റുണ്ട്. അയാൾ അത് കണ്ട് ഞെട്ടി. എന്ത് പറയും രേഷ്മയോടും ജ്യോതിയോടും? ഓട്ടോക്കൂലി കൊടുത്തിട്ട് ശ്രീകാന്ത് ഗേറ്റ് തുറന്ന് അകത്ത് കയറി. പിന്നെ പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത് ഗേറ്റ് പൂട്ടി. സിറ്റ് ഔട്ടിലേക്ക് ചെന്ന് വാതിലിൻ്റെ ഹാൻഡിൽ തിരിച്ചു പിടിച്ചെങ്കിലും അത് തുറന്നില്ല. അകത്തു നിന്നും ബോൾട്ടിട്ടിരിക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഇനി എന്ത് ചെയ്യും? അയാൾ ഒരു നിമിഷം ആലോചനയോടെ നിന്നു. പിന്നെ കോളിംഗ് ബെല്ലടിച്ചു. രേഷ്മ ജ്യോതിയെ നോക്കി. ചെന്ന് തുറന്നു കൊടുക്ക്, എനിക്ക് വയ്യ, ജ്യോതി പറഞ്ഞു. രേഷ്മ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. ചമ്മലോടെ ശ്രീകാന്ത് പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സോറി രേഷ്മ, ഞാൻ ഒന്ന് പുറത്തേക്ക് പോയായിരുന്നു. രാത്രിയിൽ നേരത്തെ ഫുഡ് കഴിച്ചില്ലേ? ഒന്ന് ഉറങ്ങി ഉണർന്നപ്പോൾ ഭയങ്കര വിശപ്പ്. നിങ്ങളെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി ഞാൻ പോയി തട്ടുകടയിൽ നിന്നും. എന്തായാലും വാതിലും ഗേറ്റും ഇങ്ങനെ തുറന്നിട്ടിട്ട് പോയത് ശരിയായില്ല ശ്രീകാന്ത്, ഗൗരവത്തിൽ രേഷ്മ പറഞ്ഞു. അതിന് ഞാൻ ദൂരെയെങ്ങും പോയില്ലടോ. അയാൾ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ അവൾ വാതിലടച്ചു. അവളുടെ മുറിയിലേക്ക് നടന്നുപോയി. ഒരു ദിവസം പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെ കടന്നുപോയി. പിറ്റേ ദിവസത്തെ പത്രത്തിലൊരു കൊലപാതക വാർത്തയുണ്ടായിരുന്നു. വിഷം കൊടുത്തു കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളി. തലക്കെട്ടിൻ്റെ ചുവട്ടിൽ ഒരു പുരുഷൻ്റെ ഫോട്ടോ. അയാളെ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ളത് രേഷ്മയ്ക്ക് തോന്നി. അവളെ ഓർമ്മയിൽ പരതാൻ തുടങ്ങി. പ്രിയരെ, നമ്മുടെ നോവലിൻ്റെ ഏകദേശം അവസാനത്തോടെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ അധ്യായം ഇവിടെ തുടരുന്നു. നാളെ ഇതിൻ്റെ അടുത്ത അധ്യായമായിട്ട്, അവസാനത്തെ അധ്യായമായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.